ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം ഓഫീസിലോട്ട് പോകാൻ ഇറങ്ങുമ്പോൾ CK Chandrabose പറയാണ്, അതെ അവിടെ നിന്നെ എന്നെയും കൂടി നീ ഓഫീസിലോട്ട് കൊണ്ടുപോകണം, അത് നടക്കാത്ത കാര്യമാണെന്ന് ഗൗതം തറപ്പിച്ച് പറയുമ്പോൾ വസുന്ധരയും ശിവാനിയും അവിടെ എത്തിയിട്ടോ. അപ്പോഴേക്കും പാറു അവിടെ എന്നിരിക്കുന്നു. അപ്പോൾ ഉടനെ ജ്യോതി പറയണേ, എന്ത് നടക്കാത്ത കാര്യം, ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുമ്പോൾ ഞങ്ങളുടെ ഔദാര്യത്തിൽ ജീവിക്കുമ്പോൾ നടക്കാത്ത കാര്യമൊന്നുമില്ല, നീ കൊണ്ടേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഇല്ല, കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഗൗതം പറയാനേട്ടാ. നിങ്ങളുടെ വീട് തട്ടിപ്പറിച്ച് മറ്റുള്ളവരുടെ വീട് കൈക്കലാക്കിയതല്ലാതെ നിങ്ങളുടെ വീട് എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാനേട്ടാ. അപ്പോൾ വസുന്ധരക്ക് ദേഷ്യം പിടിക്കാണ്. വസുന്ധര പറയാണ്, ഗൗതം മതി, നിന്റെ ഈ കാര്യം പറച്ചിൽ നിർത്ത്, നീ അനാവശ്യമായി സംസാരിക്കല്ലേ, ഇവിടെ എൻ്റെ വീട് നീ ഇപ്പോൾ ഇവർക്ക് കൈക്കുള്ളിലാക്കിയത് നീയല്ലേ, ഇവരുടെ ഔദാര്യത്തിലല്ലേ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഇമേജിന് കോട്ടം പറ്റില്ലേ എന്നൊക്കെ ഇങ്ങനെ വസുന്ധര പറയാനേട്ടാ. അപ്പോൾ ഈ സമയം ഗൗതം അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, നിങ്ങളോട് ഞാൻ പണം ചോദിച്ചതല്ലേ, നിങ്ങൾ പണം തരാത്തത് കൊണ്ടല്ലേ എനിക്ക് ഈ അവസ്ഥ വന്നത്, അത് എന്ന് വെച്ച് ഇവരുടെ കാലിനടി അടിയറ വെച്ച് ജീവിക്കേണ്ട അവസ്ഥ ഒന്നും എനിക്കില്ല, അതുകൊണ്ട് എന്നെ കിട്ടില്ല എന്ന് പറയാം കേട്ടോ. വേണമെങ്കിൽ പോയിക്കോ, ഇതിം അങ്ങ് വരുന്നത് വരട്ടെ. അത് കേൾക്കുന്ന CK Chandrabose പറയും, ശരി നിങ്ങളെല്ലാവരും കൂടും കുടക്കയും പെട്ടിയൊക്കെ എടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിക്കോളൂ. അത് കേട്ടോടെ തന്നെ വസുന്ധര ദേഷ്യം പിടിച്ച്, എന്താ എന്താ ഈ പറയുന്നത്, അത് നടക്കുന്ന കാര്യമില്ല, നടക്കുന്ന കാര്യമല്ലെങ്കിൽ ഇവൻ എൻ്റെ ഡ്രൈവറായി, ഇവൻ എൻ്റെ വണ്ടി ഓടിക്കണം, ഇവൻ ഇവൻ്റെ കമ്പനിയിലോട്ട് എന്നെ കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പം നിധി പറയണേ, ഗൗതം ദയവ് ചെയ്ത് വഴക്കുണ്ടാക്കില്ലേ, ഇവിടെ ഒരു വഴക്കുണ്ടാക്കില്ലേ എന്നിങ്ങനെ പറയട്ടോ. പിന്നെ വഴക്കുണ്ടാക്കാതെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല. അപ്പോൾ ഉടൻ തന്നെ നീ ഇറങ്ങുന്നുണ്ടോ എന്ന് CK Chandrabose പറയണേ. അപ്പോൾ CK ചന്ദ്രബോസിൻ്റെ കഴുത്തിനെ അങ്ങ് പിടിക്കാനായിട്ടോ. ഇതേ സമയം പാറു അങ്ങ് അടർത്തി മാറ്റാൻ, വേണ്ട മോനെ നീ ചെയ്യണ്ട. അപ്പം നിർമ്മല ഒരു ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട്, സ്വന്തം അച്ഛൻ്റെ കഴുത്തിന് പിടിക്കേണ്ട അവസ്ഥ ഒരു മകന് വന്ന് അവൻ വൃത്തികെട്ടവനാണ് എന്നിങ്ങനെ നിർമ്മല പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നിധി, ഗൗതം ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, ഇയാളെ നമ്മുടെ കമ്പനിയിലോട്ട് കൊണ്ടുപോയില്ലേ വേണ്ടുള്ളൂ, അത് കൊണ്ടുപോയിക്കോ, ഇയാളെന്നാ ഈ ഇതിനെ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ പറഞ്ഞത് കേൾക്ക്, അങ്ങനെ ബുദ്ധിയുള്ളത് പറഞ്ഞു കൊടുക്ക് പെണ്ണേ എന്നിങ്ങനെ നിധിയെക്കുറിച്ച് പറയുമ്പോൾ ഗൗതം പറയണേ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞില്ലേ ഗൗതം, പ്ലീസ് എനിക്ക് വേണ്ടി നീ അത് ചെയ്യെന്ന് പറയണ്ട. ശരി ശരി എന്ന് പറഞ്ഞ് ഗൗതം പുറത്തോട്ട് ഇറങ്ങാം. അപ്പം നിർമ്മലയാണെങ്കിൽ അടുക്കളയുടെ ജനലിലൂടെ നോക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഗൗതം ഗൗതമിൻ്റെ വണ്ടി തുറക്കുമ്പോൾ ഉടൻ തന്നെ അയാൾ പറയണേ, അതെ നിൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്യാൻ ഞാനില്ല, എൻ്റെ വണ്ടി നീ എടുക്കണം. അത് നടക്കത്തില്ല, ഞാൻ എന്നും എൻ്റെ വണ്ടിയിലാണ് പോരെ, എൻ്റെ വണ്ടിയിൽ ഞാൻ യാത്ര ചെയ്യും. നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ നിൽക്കലും നടക്കില്ല, നീ ഇപ്പോഴിറങ്ങണം എന്ന് CK Chandrabose പറയണേ. അപ്പോൾ ഉടൻ തന്നെ എന്താ മിരട്ടുകയാണോ, ഭീഷണിയാണോ, അതൊന്നും എൻ്റെ അടുത്ത് വില പോവില്ല, നിങ്ങൾ എങ്ങനെ വാശി പിടിച്ചാലും നിങ്ങളുടെ വണ്ടി ഞാൻ എടുക്കില്ല, ഗൗതമിനൊരു വണ്ടിയുണ്ട്, ആ വണ്ടിയിൽ എന്നും എപ്പോഴും ഞാൻ യാത്ര ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് കേട്ടിട്ട് വീണ്ടും CK Chandrabose ഈ ഒരു പേടിപ്പെടുത്തുന്നത് പറഞ്ഞ ഉടനെ തന്നെ നിധി പറയണ, ഗൗതം എനിക്ക് വേണ്ടി എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ മാത്രം. നിധി നീ എന്താ ഈ പറയുന്നത്? അതെ, എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ, നിന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ എൻ്റെ വണ്ടി ഓടിച്ചാൽ പോരാ, ഇവൻ വണ്ടി ഓടിക്കണം, ഞാൻ ഇവൻ്റെ ഡ്രൈവറായിട്ട് ഇരിക്കുന്നത് പോലെ പുറത്ത് നിന്ന് ഉള്ളവർക്ക് തോന്നണം, ഞാൻ ബാക്ക് സീറ്റിലിരിക്കും, നീ വണ്ടി ഓടിക്കണമെന്ന് പറയണ്ട. അപ്പോൾ ഗൗതമിന് വീണ്ടും ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ CK Chandrabose പറയണേ, ഒന്നെങ്കിൽ വണ്ടി എടുക്കുക, അല്ലെങ്കിൽ വീട് വിട്ടിറങ്ങുക എന്ന് പറഞ്ഞ ഉടൻ തന്നെ നിധിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഗൗതമിന് ദേഷ്യം പിടിച്ചിട്ട് നിധിയുടെ കൈകളിൽ ആ ചാവി അങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശിവാനി പറയണേ, ഞാനും പ്രണവുമാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തിരുന്നെങ്കിൽ നിങ്ങളിവിടെ എന്തുമാത്രം വഴക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എന്നെയും പ്രണവിനെയും ഇങ്ങനെയൊക്കെ കാണിച്ചതിനുള്ള ശിക്ഷയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഗൗതമിന് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം ഈ പറയുന്ന CK ചന്ദ്രബോസിൻ്റെ വണ്ടി എടുത്തിട്ട് ഡ്രൈവറെ പോലെ അങ്ങനെ ഓഫീസിലോട്ട് യാത്രയാവാണ് കേട്ടോ. എന്നാൽ CK Chandrabose അഹങ്കാര ഭാഗത്തിൽ തന്നെ ബാക്കിലിരിക്കും. അങ്ങനെ ഗൗതം വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് CK Chandrabose പറയണേ, ഒന്നവിടെ നിന്ന് ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നീ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിന്റെ ഓഫീസിൽ നിന്നെപ്പോലെ കഴിവ് കെട്ടവനും ഈ CK ചന്ദ്രബോസിനെ അത്രയും നല്ലവനായ ഒരു ബിസിനസ്മാനും എവിടെയില്ല എന്നും വളരെ ഉയരത്തിലെത്താൻ കഴിവുള്ളവനാണ് ഈ CK Chandrabose എന്നും തന്ത്രങ്ങൾ അറിയാവുന്ന ആളാണ് CK Chandrabose എന്നും നീ നിന്റെ സ്റ്റാഫുകൾക്ക് മുന്നിൽ പറയണം. എന്നെക്കൊണ്ട് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ലെങ്കിൽ ഇനി നിന്റെ വീട് വിട്ടാണ്ട് ഇറങ്ങിക്കോ, നിന്റെ വീടെന്ന സ്വപ്നം നീ അങ്ങ് കളഞ്ഞേക്ക്, ഇപ്പം എൻ്റെ വീടാണ് അത് എന്ന് പറയട്ടാ. അപ്പോൾ ഇത് കേട്ടിട്ട് ഗൗതമിന് കൈ ധരിക്കുകയാണ്. അങ്ങനെ CK Chandrabose അകത്തോട്ട് പോയിരിക്കുകയാണ്. അപ്പം നിധിയോട് വിളിച്ചിട്ട് പറയണേ, നിധി നീ എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടെത്തി ഇവൻ്റെ കീഴിൽ നിന്ന് എന്നെ രക്ഷപ്പെടാൻ. അപ്പം നിധി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഞാൻ ഐഡിയ ചിന്തിച്ചും കൊണ്ടിരിക്കുകയാണ് ഗൗതം, ഞാൻ എന്ത് ചെയ്യാനാണ് ഗൗതം സാർ എന്ന് പറയുമ്പോൾ നീ ഇനി ആലോചിക്കണ്ട, ഞാനങ്ങ് പറഞ്ഞത് നീ ചെയ്താൽ മതി എന്ന് പറയട്ടെ. അങ്ങനെ എന്തൊക്കെയോ ഗൗതം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി ശരി ഞാനേ ഏറ്റു എന്ന് പറയാനായിട്ടാ. അങ്ങനെ ഗൗതം ഓഫീസിലോട്ട് കയറുകയാണ്. സ്റ്റാഫുകളുടെ മുന്നിൽ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി CK ചന്ദ്രബോസിനായിട്ട് പോകുമ്പോൾ ഇവരെല്ലാവരും ഞെട്ടുന്നുണ്ട്. കാരണം CK ചന്ദ്രബോസും ഗൗതമും തമ്മിൽ ശത്രുവാണല്ലോ, അതുകൊണ്ട് തന്നെ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് ഇങ്ങനെ ഡോറ് തുറന്നു കൊടുക്കണം. ഗുഡ് മോർണിംഗ് സാർ എന്ന് ഗൗതമിൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ ഈ സെക്യൂരിറ്റി പറയണേ, നീ ഇയാളെ സാറെന്നൊന്നും വിളിക്കണ്ട, ഇനി മുതൽ ഈ കമ്പനിയുടെ സാറ് ഞാനാണ്, എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. ഈ സമയം ഗൗതമിന് നിവർത്തിയില്ല, ഗൗതം അത് കേൾക്കുകയാണ്. അങ്ങനെ ഗൗതം ക്യാബിൻ്റെ ആ ഒരു ഡോറ് കടക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഇങ്ങനെ കാണാം CK Chandrabose ഒന്നവിടെ നിന്ന്, നീ ഡോറ് തുറക്കണ്ട, എനിക്ക് നീ ഡോറ് തുറന്നു കാട്ട്, അങ്ങനെയാണ് ചെയ്യേണ്ടത്, നീ എൻ്റെ സെക്യൂരിറ്റി, ഞാൻ നിൻ്റെ ബോസ് എന്ന് പറയണ്ട. അങ്ങനെ ഗൗതമിന് അത് ചെയ്തു കൊടുക്കേണ്ടി വരികയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഗൗതമും CK ചന്ദ്രബോസും കയറി വരുമ്പോൾ തന്നെ ഗൗതമിനെ കാണുമ്പോഴുള്ള ആ റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അതോടുകൂടി ഇങ്ങനെ എണീറ്റ് നിൽക്കുമ്പോൾ CK Chandrabose പറയാണ്, പെട്ടെന്നൊരു മീറ്റിംഗ് ഉണ്ട്, എല്ലാവരും അങ്ങോട്ടേക്ക് എത്തുന്നത് അറിയാനായിട്ടാ. ഇനി നീ ചെയ്യേണ്ടത്, ഇവിടെ ഞാനാണ് വലിയ ബിസിനസ്മാൻ എന്ന് നീ പറയണം, ഇനി മുതൽ ഈ കമ്പനിയുടെ ബിസിനസ്മാൻ ഞാനാണെന്ന് നീ സ്റ്റാഫുകളോട് പരിചയപ്പെടുത്തി കൊടുക്കണമെന്ന് പറയട്ടെ. ശരി, എന്നുള്ള ആ മൗനഭാവം ഗൗതം ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ ഗൗതം സ്റ്റാഫുകളെല്ലാവരും ആ റൂമിൽ ഇങ്ങനെ മീറ്റിങ്ങിന് കൂടിയിരിക്കുകയാണ്. മര്യാദക്ക് നീ പറയും സ്റ്റാഫുകളോട്, ഞാനാണ് ഇനി കമ്പനി നോക്കുന്നത്, ഇവിടുത്തെ മാനേജർ ഞാനാണ്, ഇവിടുത്തെ എല്ലാം ഞാനാണ് എന്നുള്ള സത്യം പറ എന്ന് പറയട്ടാ. അങ്ങനെ ഗൗതം അത് പറയാൻ വേണ്ടി ഒരുങ്ങാണ്. ഇത് CK Chandrabose ഞാൻ പരിചയപ്പെടുത്തുണ്ടല്ലോ, ഇത് നമ്മുടെ എന്ന് പറയുമ്പോഴേക്കും CK ചന്ദ്രബോസിന്റെ ഫോണിലോട്ടൊരു കോള് വരുന്നു കേട്ടോ. അങ്ങനെ ആ കോളങ്ങ് എടുക്കുകയാണ്. ഉടൻ തന്നെ ഇത് എന്റെ ഭാര്യ ജ്യോതിയാണല്ലോ, ജ്യോതി എന്താ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് CK Chandrabose ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് പുറത്തോട്ട് കിടക്കണേ. അങ്ങനെ പുറത്തോട്ട് കടന്ന ഉടൻ തന്നെ മൊബൈലിലോട്ട് നോക്കുമ്പോൾ ജ്യോതിയുടെ കഴുത്തിൽ വാള് വെച്ചിരിക്കുന്നു കേട്ടോ. ഒരു വാളിങ്ങനെ പാറു വെച്ചിരിക്കുകയാണ്. പാറു ആകെ മുഖഭാവമൊക്കെ അങ്ങ് മാറിയിരിക്കുന്നു. പാറു ഇങ്ങനെ കലി പൂണ്ട് നിൽക്കുന്ന ആ ഒരു സീനാണ്. അങ്ങനെ ഈ ഒരു കഴുത്തിൽ ജ്യോതിയുടെ കഴുത്തിൽ ഈ വാള് വെച്ചിരിക്കുമ്പോൾ ജ്യോതി പറയാണ്, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ, ഇവരെന്റെ കഴുത്തിറക്കാൻ നോക്കുന്നു, എന്നെ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യോതി കരയണേട്ടാ. അപ്പോൾ ഉടൻ തന്നെ പാറു, നിങ്ങളെന്താ വിചാരിച്ചിരിക്കുന്നത്, എന്റെ മകനെ പറ്റിച്ചും കൊണ്ട് ഈ വീട് കൈക്കലാക്കിയിട്ട് നിങ്ങൾ പറയുന്ന അതിനനുസരിച്ച് ഞങ്ങൾ ആടണമെന്ന് പറഞ്ഞ് നടക്കുന്ന കാര്യം നിന്റെ ഭാര്യയുടെ കഴുത്തിൽ ഞാനങ്ങ് കത്തി വെക്കുകയാണ്, നിന്റെ ഭാര്യ ഇനി വേണ്ട, ഈ ഭൂമിയിൽ ഇവൾ പോയാൽ നിന്റെ എല്ലാ അഹങ്കാര ഭാവവും അങ്ങ് പോവുമല്ലോ എന്ന് പറയണേട്ടാ. അപ്പോൾ ഈ സമയം ഇത് കേൾക്കുന്ന CK Chandrabose, അടങ്ങ് അടങ്ങ്, നിങ്ങൾ ക്ഷമിക്കുക, അവളുടെ കഴുത്തിൽ കത്തി വെക്കലേ, എന്നാൽ മര്യാദക്ക് നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ കേൾക്കുക. അപ്പോൾ എന്താ പറയേണ്ടത്? അതെ, ഈ കമ്പനിയിലെ ഏറ്റവും വലിയ ബിസിനസ്മാൻ ഗൗതമാണെന്നും ഗൗതമിനെ കണ്ട് എല്ലാവരും വളരണമെന്നും അങ്ങനെയുള്ള ഒരു മെസ്സേജാണ് കൊടുക്കേണ്ടതെന്ന് പറയട്ടെ. അപ്പം നിധി പറയുന്ന മെസ്സേജിനനുസരിച്ചിട്ട് അത് കേൾക്കേണ്ടി വരികയാണ്. അപ്പം നല്ല രസമുള്ള ഭാഗമാണ്, അവിടെ കുറേ പറയാനുണ്ട് കേട്ടോ. അങ്ങനെ പാറു പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യയുണ്ടല്ലോ, ഇവൾ ജീവിച്ചിരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, മറ്റുള്ളവരുടെ സ്വത്തുക്കൾ അടിച്ചു മാറ്റുന്ന നിങ്ങളുടെ ഭാര്യയെ നിങ്ങളും ഇനി ജീവിക്കണ്ട, മറ്റുള്ളവരുടെ വീട്ടിൽ വന്ന് മറ്റുള്ളവരെ അടിമയാക്കുന്ന പരിപാടിയുണ്ടല്ലോ, ഇനി കത്തി വെക്കാൻ എനിക്ക് കഴിയില്ലെങ്കിൽ നീ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഞാൻ എന്തായാലും വിഷം ചേർക്കും, അതുകൊണ്ട് മര്യാദക്ക് ഈ വീട് വിട്ട് പോയിരിക്കണം, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ പാറു പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടു കൂടി പാറു ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ പേടിയാവുകയാണ് ഇങ്ങനെ CK Chandrabose. അങ്ങനെ CK Chandrabose പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാം കേൾക്കാം. അപ്പോഴാണ് ശിവാനി ആ വഴി വരുന്നത് കേട്ടോ. അങ്ങനെ ശിവാനി ഇത് കണ്ടിട്ട് ആകെ ഞെട്ടിപ്പോവാണ്. ഇതുവരെ കാണാത്ത ഒരു പാറുവിനെ കാണുമ്പോൾ ആകെ പേടിച്ചു പോവാണ്. ഇവരെന്താ എന്ത് താണ്ഡവമാണ് ഇവരെ ആടുന്നത്, എന്തൊരു ദേഷ്യമാണ് ഇവരുടെ മുഖഭാവത്ത്, ഇത് കാണുമ്പോൾ തന്നെ പേടിയാവുന്നല്ലോ ഈശ്വര, ഇനി എന്ത് ചെയ്യുന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ശിവാനി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി ഇവരുടെ ആ ഒരു ദേഷ്യമൊക്കെ കാണുകയാണ്. പാറു ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു മുഖഭാവമാണ്. പാറു പറയുന്നത്, കുറേയായി സഹിക്കുന്നു, ഞാനും എന്റെ മക്കളും നല്ലപോലെ ജീവിക്കുന്നതിടെ നീ വന്നത് മുതൽ പ്രശ്നങ്ങളാടാ CK ചന്ദ്രബോസെ, അതുകൊണ്ട് മര്യാദയ്ക്ക് ഈ വീട് വിട്ട് പോകണം, നിന്റെ ഭാര്യയും കൂടി പോകണം, അതല്ലെങ്കിൽ ഇപ്പം എനിക്ക് കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവളെ ഞാൻ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊല്ലും, എന്തായാലും എനിക്ക് ശിക്ഷ കിട്ടും, ആ ശിക്ഷ കിട്ടുമ്പോൾ നിന്നെയും ഇവളെയും കൊന്നിട്ട് പോവുകയാണെങ്കിൽ എന്റെ മക്കൾക്കെങ്കിലും സമാധാനത്തോടു കൂടി ജീവിക്കാമല്ലോ, അതെങ്കിലും എനിക്ക് മതി, അതുകൊണ്ട് നിന്നെ നിന്റെ ഭാര്യ ഇപ്പം കൊല്ലും. ഇവളുടെ കഴുത്ത് കാണുമ്പോൾ ഇങ്ങനെ അറക്കാൻ തോന്നുന്നു എനിക്ക്. നല്ല സുഖമുള്ള കഴുത്ത്, എന്തൊരു ഭംഗിയുള്ള കഴുത്താണ്. ഈ കഴുത്തിൽ കത്തി വെച്ച ചോരങ്ങനെ വരുന്നത് കാണുമ്പോൾ എന്തൊരു ഭംഗിയായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം CK ചന്ദ്രബോസിന് ഗൗതം പറഞ്ഞത് പ്രകാരം തന്നെ ഇങ്ങനെ തിരിച്ചു പറയേണ്ടി വരികയാണ്. പക്ഷേ ഇനി ഇതിനിടയ്ക്ക് ശിവാനിയുടെ കഴുത്തിൽ കത്തി വെക്കുന്നുണ്ട് കേട്ടോ പാറു. അപ്പോൾ ആ ഒരു രംഗം ഇനി വരാനിരിക്കുന്നുണ്ട്. ശിവാനി ആകെ പേടിച്ച് വിറക്കുന്ന ആ ഒരു രംഗമാണ് ഇനി കാണാനിരിക്കുന്നത്.